ഓ, നീ വന്നു അല്ലേ? എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
എന്ത് പ്രാർത്ഥന?
എന്നെ തനിച്ചാക്കല്ലേ, കുഞ്ഞിക്കണ്ണനെ വേഗം വരുത്തണേന്ന് ദിവസത്തിൽ 3 നേരം പ്രാർത്ഥിക്കായിരുന്നു.
അതൊരു ചതിയായിപ്പോയി. വെറുതെ അല്ല എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരുന്നത്. ഇങ്ങോട്ടിനി വരില്ല എന്ന് പറഞ്ഞപ്പോ വല്യ വക്കീൽ എന്നെ തല്ലി. ആ കൊലപ്പുള്ളി എന്നെ കൊന്നാലോ എന്ന് ചോദിച്ചപ്പോ പറയാ, നീ ചത്ത നിന്റെ ശേഷക്രിയ ഞാൻ ഭംഗിയായി നടത്തിക്കോളാ കുഞ്ഞിക്കണ്ണാന്ന്.
അതൊരു വലിയ കാര്യം തന്നെയാ കുഞ്ഞിക്കണ്ണ.
ആ, ഒന്നും മിണ്ടാതെയും പറയാതെ എങ്ങോട്ടാ പോയത്?
കുറ്റിപ്പുറത്ത് നാണുമാന്റെ ചാത്തം. പോകുന്ന വഴിക്ക് തോണി മറിഞ്ഞു, വരുന്ന വഴിക്ക് ബസ് അപകടം. ബാക്കിയുള്ളവരുടെ തലവിധി എന്നല്ലാണ്ട് എന്ത് പറയാൻ.
വാ.
വക്കീലേ, വക്കീലേ!
വക്കീലിനെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ല.
അയ്യോ, കാണാനില്ലെന്നോ? നിങ്ങൾ അറിയണ്ട അങ്ങനെ എവിടെ പോവാൻ?
ഞങ്ങൾ ഇന്നലെ രാത്രി ഒരുമിച്ച് പുറത്തിറങ്ങിയതാ. തിരിച്ചു വന്നപ്പോ വക്കീലിനെ കാണാനില്ല.
ഈശ്വര, വക്കീലിനെ തട്ടിക്കഴിഞ്ഞു. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ.
കുഞ്ഞിക്കണ്ണൻ എവിടെയായിരുന്നു?
അങ്ങോട്ട് പോകുമ്പോ ബസ് അപകടം, ഇങ്ങോട്ട് വരുമ്പോ തോണി മറിഞ്ഞ്. നാണുമാമന്റെ ചാത്തേ കുറ്റിപ്പുറത്ത്.
അല്ല, വക്കീൽ ഇത് എവിടെയായിരുന്നു? ഇന്നലെ ആ ഏരിയ മുഴുവൻ ഞാൻ അരിച്ചു പെറുക്കിയല്ലോ.
കുഞ്ഞിക്കണ്ണ, കുറച്ച് എണ്ണയും കുഴമ്പൊക്കെ എടുത്തു വെക്ക്. വെള്ളവും ചൂടാക്കിക്കോ, ഒന്ന് കുളിക്കണം.
ചെല്ലു ചെല്ലു ചെല്ലു.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഡയറക്ടർ ബോർഡിന്റെ തീരുമാനമാണ്. ടെർമിനേഷൻ നോട്ടീസ് തന്നാൽ അത് മാറ്റിക്കൊണ്ട് പോവുക.
അതിനെന്തെങ്കിലും കാരണം വേണ്ടേ സർ?
കാരണം എന്തെങ്കിലും ഉണ്ടാവുന്ന കൂട്ടിക്കോളൂ.
അതറിഞ്ഞാലേ എന്റെ ഭാഗത്തുനിന്നുള്ള തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നതാണ് മാനസയുടെ ഒരു തെറ്റ്. ഈ പത്രത്തിന് മാനസയുടെ സേവനം വേണ്ടാന്ന് പറഞ്ഞാൽ പിരിഞ്ഞു പോവുക, അത്ര തന്നെ.
എങ്കിലും ഇത്ര നാളെ ഈ പത്രത്തിന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടതല്ലേ?
അതൊക്കെ എനിക്കറിഞ്ഞൂടെ? ഇതുകൊണ്ടൊന്നും തന്റെ ഭാവിക്ക് ഒരു കുഴപ്പമില്ല. മാനസയ്ക്ക് കഴിവും അത് ഉപയോഗിക്കാനുള്ള ധൈര്യമുണ്ട്. അവസരങ്ങൾ താനേ വന്നോളും. ധൈര്യമായിരിക്കും.
എന്തായി?
കാര്യങ്ങളൊക്കെ പറഞ്ഞു. വളരെ വിഷമത്തോടെ പോയത്.
അത് സാരമില്ല.
വാസ്തവത്തിൽ മാനസ നമ്മുടെ സ്ഥാപനത്തൊരു അസറ്റായിരുന്നു.
വാര്യർക്കറിയാമല്ലോ, ഇത് എന്റെ മാത്രം താല്പര്യമല്ല. ഇനി അവളിവിടെ വർക്ക് ചെയ്താൽ അത് ഈ സ്ഥാപനത്തിന് തന്നെ അപകടമാണ്. ഒരു ജേർണലിസ്റ്റിനേക്കാൾ നമുക്ക് ആവശ്യം നമ്മുടെ സുഹൃത്തുക്കളാണ്.
അങ്ങനെ ബെൻ നരേന്ദ്രനെ പരോളിലിറക്കി തന്റെ ജോലി പോയി കിട്ടി അല്ലേ? അന്ന് കാര്യകാരണങ്ങൾ നിരത്തി താൻ എനിക്കൊരു പാലം തീർത്തന്നില്ലേ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ? ഇപ്പൊ എന്തായി? ഇതുകൊണ്ടാണ് പുറം ലോകത്തേക്ക് ഞാനില്ലെന്ന് പറഞ്ഞത്. ജയിലിനകത്തുള്ളവരെ നമുക്ക് തിരിച്ചറിയാം, കുറ്റവാളികളെന്ന് മുദ്ര കുത്തപ്പെട്ടവരാണ് അവർ. പക്ഷെ പുറത്തുള്ളവരോ ചിരിച്ച മുഖവുമായി വന്ന് പിന്നിൽ നിന്ന് കുത്തുന്ന ക്രിമിനൽസ് ആരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഏതായാലും ഒരു കണക്കിന് ഞാൻ രക്ഷപ്പെട്ടു. ഇനി ഇന്റർവ്യൂ ഫീച്ചർ എന്നൊക്കെ പറഞ്ഞ് താൻ എന്നെ ശല്യം ചെയ്യില്ല.
അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. ഈ നാട്ടിൽ വേറെയും പ്രസിദ്ധീകരണങ്ങളുണ്ട്. ഒരുവിധം നന്നായി നാല് അക്ഷരം കൂട്ടി എഴുതാനാവൂ എന്നുള്ള അഹങ്കാരമുണ്ട്.
<laughs> ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്? ഫീച്ചർ എഴുതി പേരെടുക്കാൻ ഉദ്ദേശമെങ്കിൽ നമ്മുടെ നാട്ടിലെ ചില വാരികളെയും മാസികളെയും മാതൃകയാക്കുന്നതാണ് നല്ലത്. ആത്മഹത്യ, കത്തിക്കുത്ത്, ഒളിച്ചോട്ടം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. എന്നെപ്പോലെ ഒരാളെ പറ്റി അറിയാൻ ആർക്കാ താല്പര്യം?
താല്പര്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടം വരെ എത്തിയത്.
അപ്പൊ എന്നെ വിടാൻ ഉദ്ദേശമില്ല.
ശരിക്കും ഞാനൊരു ശല്യമായി തോന്നുന്നുണ്ടോ? തുറന്നു പറയണം.
തുറക്കാനും അടയ്ക്കാനും ഒന്നും എനിക്ക് സമയമില്ല. തിരിച്ചു പോകാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ.
എന്റെ മനസ്സിൽ പല പദ്ധതികളുമുണ്ട്.
പരോള് നീട്ടാനായിരിക്കും. വേണ്ട, ഇപ്പൊ തന്നെ ദിവസങ്ങൾ കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നു.
അതല്ല, ശിക്ഷ ഇളവ് ചെയ്യാൻ പറ്റുമെന്നാണ് എന്റെ ശ്രമം. ബെൻ നരേന്ദ്രന് കിട്ടിയ അവാർഡ് അപ്രധാനമായ ഒന്നല്ല. മന്ത്രിമാരിലും ഉദ്യോഗസ്ഥന്മാരിലും സഹൃദയത്വമുള്ളവർ കാണുമല്ലോ. ഒരു പെണ്ണ് വിചാരിച്ചാ ഇതൊക്കെ സാധിക്കുമെന്നായിരിക്കും. ഇത് മാത്രമല്ല, ജനുവിന്റെ മരണത്തെപ്പറ്റി ഒരു അന്വേഷണം ഉണ്ടാക്കണം. മിസ്റ്റർ ജോൺ സക്കറിയെ പോലുള്ള സാക്ഷികളുള്ളപ്പോ നമുക്ക് പലതും ചെയ്യാൻ സാധിക്കും.
മാനസ ഒരു സാധാരണ പെൺകുട്ടിയല്ല.
പുസ്തകത്തിന്റെ റോയൽറ്റി ബാക്കി വരാനുണ്ടായിരുന്നതാ. ഇതോടെ ഈ എഡിഷന്റെ പൂർത്തിയായി. അടുത്ത എഡിഷൻ പ്രിന്റിങ് തുടങ്ങാത്രേ. ഞാൻ പറയുന്നത് താനൊന്ന് സീരിയസ് ആയിട്ട് എടുക്കണം. ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എഴുതാവുന്നിടത്തോളം എഴുതുക, പുസ്തകാക്കുക. പുറത്തിറങ്ങുമ്പോഴേക്കും നല്ലൊരു തുക ബാങ്ക് ബാലൻസ് കാണും.
വക്കീലിന് വേറൊന്നും പറയാനില്ലേ?
എന്നാ വേണ്ട. അപ്പൊ ഈ കാശ് എന്ത് ചെയ്യണം? ബാങ്കിലിടണോ അതോ ഡ്രസ്സുകൾ എന്തെങ്കിലും വാങ്ങിക്കണോ?
ചികിത്സയ്ക്കും മരുന്നിനൊക്കെ നിവൃത്തിയില്ലാത്തവരെ പറ്റി പത്രത്തിൽ എഴുതിയാല് വല്ല പ്രയോജനം ഉണ്ടാവുമോ? ശരിക്കും വഴിമുട്ടിപ്പോയി, അതുകൊണ്ടാ.
വരൂ, ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടുവിടാം. മാനസ് ഒറ്റയ്ക്ക് നീ എങ്ങും പോകണ്ട. അപകട മരണങ്ങൾക്ക് വാർത്താ പ്രാധാന്യം കുറവാണ്. ഞാൻ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയാ. നമ്മുടെ സക്കറിയ സാർ മരിച്ചുപോയി.
Hello, yes, advocate PS Nenmara here. അതെ, എൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. എൻ്റെ കൂടെ ആര് താമസിക്കണം ആര് താമസിക്കരുതെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. പേടിപ്പിക്കാൻ നോക്കരുത്. Shut up.
ആരാ വിളിച്ചത്? ഭീഷണിയാണല്ലേ?
ഏയ്,
എനിക്കറിയാം. ഞാനിവിടെ താമസിക്കുന്നതുകൊണ്ട് വക്കീലിനാ ബുദ്ധിമുട്ട്.
എന്ത് ബുദ്ധിമുട്ട്? അതൊക്കെ അങ്ങനെ കിടക്കും.
ഞാൻ ആലോചിക്കുകയായിരുന്നു.
ഒന്നും ആലോചിക്കണ്ട.
അതല്ല വക്കീലേ, ഏതായാലും ഇനി പരോള് തീരാൻ അധികം നാളില്ല. ഇനിയുള്ള ദിവസങ്ങൾ വല്ല ഹോട്ടലിലോ മറ്റോ.
എന്തിന്? ഇപ്പൊ ഈ ഫോൺ വന്നതുകൊണ്ടാണോ? പേര് പറയാതെ ഫോൺ ചെയ്യുന്നവരും ഊമക്കത്തുകൾ അയക്കുന്നവരൊക്കെ ഭീരുക്കളാണ്. എന്നെ അവരൊരു ചുക്കും ചെയ്യില്ല.
എടുത്തുചാട്ടത്തിനൊന്നും താൻ നിൽക്കണ്ട. കഴിയുന്നതും വേഗം വീട്ടിലേക്ക് തിരിച്ചു പോവുക. കുറച്ച് നാളത്തേക്ക് വീടിന് പുറത്തിറങ്ങാതിരിക്കുക.
സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ വായനക്കാർക്ക് ആവേശം കൊടുത്ത ആളാണ് ഈ പറയുന്നത്.
അപകടം വിളിച്ചു വരുത്തിയിട്ടല്ല ധൈര്യം കാണിക്കേണ്ടത്. കാത്തിരിക്കണം. അവസരം വരുമ്പോഴേ പ്രതികരിക്കാവൂ.
ഇതാണ് ഏറ്റവും നല്ല അവസരമെന്നാ എനിക്ക് തോന്നുന്നത്.
മാനസയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? സത്യസന്ധമായ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പോലും തനിക്ക് കഴിഞ്ഞോ? അവരുടെ ശത്രുവാകുകയും ചെയ്തു. 11-ാം തീയതി വരെ ഞാൻ കൂട്ടിനുണ്ടാവും. അത് കഴിഞ്ഞാൽ മാനസ ഒറ്റയ്ക്കാണ്. അത് മറക്കണ്ട.
പക്ഷേ തോറ്റുകൊടുക്കാൻ മനസ്സ് വരുന്നില്ല.
തോൽവിയായിട്ട് കരുതണ്ട. ഈ അനുഭവങ്ങളൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും സഹായമായെന്നിരിക്കും.
ഇല്ല, രാഷ്ട്രീയത്തിലും ഗവൺമെന്റിലൊക്കെ അവർക്ക് മാത്രമല്ലല്ലോ ഇൻഫ്ലുവൻസ് ഉണ്ടാവുക. എന്റെ ഡാഡിക്ക് അറിയാവുന്ന കുറെ പേരുണ്ട്. ഞാൻ ആ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
എങ്ങനെ?
അസംബ്ലിയിൽ ഒരു പ്രശ്നം ഉന്നയിപ്പിക്കുക, അതല്ലെങ്കിൽ ഗവർണറെ നേരിട്ട് കാണുക.
വളരെ സില്ലിയായ ഒരു മാർഗമാണ്. പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ മറ്റൊരു വഴിയുണ്ട്. കുറച്ച് സാഹസമാണ്, വ്യക്തമായ പ്ലാനിങ്ങും വേണം. പക്ഷേ മാനസയ്ക്ക് അത് പറ്റും, ആസ് എ ജേർണലിസ്റ്റ്.